ഹലോ,
ശങ്കരു,
ഹലോ, എന്തോ?
എന്തോ?
കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു ശങ്കറിന്റെ വീട് എവിടാ?
ആ
കുറേ പേര് ചോദിച്ചു. നിങ്ങളുടെ അതിനകത്ത് പാടുന്ന ഒരാളുണ്ടല്ലോ, അച്ചടി ഭാഷ സംസാരിക്കുന്ന ഒരു കുഞ്ഞുണ്ടല്ലോ, പേരെന്തോ? ഞാൻ പറഞ്ഞു ഇങ്ങനാണ്. എവിടാ താമസിക്കുന്നേ? ഞാൻ ചോദിച്ചു അടി
ആ
അതെന്തിനായിരിക്കും എടാ?
കൊടുക്കാനാണോ എന്ന് ചോദിച്ചു.
ആ
ഞാൻ ബോംബെയിലാണ് താമസിക്കുന്നത്.
അതെന്തിനായിരിക്കും?
ആ
ആ നന്നായി. അപ്പം ഞാൻ പറഞ്ഞു ബോംബെയിലാണെന്ന് പറഞ്ഞു.
അതെന്തിനായിരിക്കും അത് ചോദിച്ചേ?
ആ
ആ
അപ്പോൾ പറഞ്ഞു അയ്യോ അതല്ല, ഇവിടെ ആയിരുന്നെങ്കിൽ
ഒന്ന്.
ആ.
ഞങ്ങൾ കുറച്ച് ഫ്ലെക്സ് ഒക്കെ വെച്ച്.
ഓ അതിനാ.
ആ
അത് ഞാൻ നാട്ടിലും ഫ്ലക്സ് വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആഹാ,
ആ ശരി.
ചേർത്തലയില്,
ചേർത്തലയിലാണ്.
ചേർത്തലയിൽ.
ആ
ഞാനീ കംപ്ലീറ്റ് സ്ഥലത്ത് നോക്കിയിട്ട് മോൻ്റെ ഫ്ലെക്സ് കാണാനില്ല.
ആലപ്പുഴ,
ആ
ഇപ്പോഴാ മനസ്സിലായത് ചേർത്തലയിലാണ്.
ചേർത്തലയിലായിരുന്നു. ഉം.
ചേർത്തലയിലും തിരുവനന്തപുരത്തും.
ആഹാ,
ഓഹോ
ആ.
ഓഹോ, ജില്ലകളങ്ങ് വ്യാപിച്ചു കിടക്കുവാ.
അത് ശരി. എത്ര എണ്ണം ഉണ്ട് ഉദ്ദേശം? എത്ര എണ്ണം ഉണ്ട് ഉദ്ദേശം?
അത് രണ്ടെണ്ണം വെച്ചിട്ടുള്ളൂ.
അത്രേ ഉള്ളൂടി
14 ജില്ലയിലും ഓരോന്ന്.
മക്കളെ. ഒരു 10-20 എണ്ണം കൊണ്ട് ഇറക്കണ്ടേ?
ആ,
അതങ്ങനെ എല്ലാ ജില്ലയിലും വെച്ചാൽ ശരിയാവത്തില്ലല്ലോ.
അതങ്ങനെ
ഓ,
അതെന്താ
ശരിയാവില്ലല്ലോ.
എല്ലാ ജില്ലയിലും ഓരോ പാട്ടുകാരുണ്ടല്ലോ അല്ലേ?
ശരിയാവാത്തെ?
ഉം.
ഞാൻ പറഞ്ഞ എല്ലാ ജില്ലയിലും അല്ല, ട്രിവാൻഡ്രത്ത് തന്നെ, പാളയത്ത്, കിഴക്കേ കോട്ടയില്,
ആ, അങ്ങനെ.
ഓ,
ആ
ആ.
അങ്ങനെ.
വെള്ളയമ്പലത്ത്.
ആ,
ഓ അങ്ങനെ ഓരോന്ന് വെക്കാൻ.
കാരണം ബസ്സിൽ ഒരാൾ പോയാൽ നിന്നെ കാണാതെ പോവരുത് എന്നുള്ള രീതി വെക്കണം.
പോവരുത്.
മനസ്സിലായോ? ആ പിന്നെ വേറെന്തുണ്ട് വിശേഷം?
ആ
ഈയിടെ ഞാനും എൻ്റെ അച്ഛനും ഗുരുവായൂരിൽ പോയിരുന്നു.
ആ ആ
യെസ്, അവിടെ പോവാത്തവരാരും ഇല്ല. പറഞ്ഞു ബാക്കി.
ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നട വെച്ച് രണ്ട് പാട്ടിൻ്റെ കുറച്ച് വരികൾ മൂളിയായിരുന്നു.
ആ
ആ.
ആ
അപ്പോൾ
എന്നിട്ട് എനിക്ക് നല്ലോണം ഭക്തിയൊക്കെ തോന്നി.
ആ
ആ
ഗുരുവായൂരപ്പൻ എൻ്റെ മുമ്പിൽ തന്നെ ഇരിക്കുമെന്ന് പോലും എനിക്ക് തോന്നി.
ഓ, എനിക്ക് വയ്യ.
തോന്നി. ആ മുമ്പിലല്ലായിരുന്നോ?
മുമ്പിലായിരുന്നെങ്കിലും
ആ
ആ
ആ.
അതൊരു
കുറച്ചുകൂടെ അടുത്തോട്ട് വന്നിരിക്കുന്ന പോലെ തോന്നി അല്ലേ?
തോന്നി.
ആ
ആ.
അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് വീണ്ടും ഹോട്ടലിൽ പോയിട്ട് പ്രാർത്ഥിച്ചത് എനിക്ക് ഈ ഷോ നന്നായിട്ട് മുമ്പോട്ട് പോകണം.
എന്താണ് പ്രാർത്ഥിച്ചത്? മോന്റെ കാര്യം എന്തോ പ്രാർത്ഥിച്ചേ?
ഓ, എൻ്റെ കാര്യം പ്രാർത്ഥിച്ചാൽ എന്തോന്ന് പറഞ്ഞാൽ എനിക്ക് അസുഖമൊന്നും വരരുത്, അങ്ങനെയൊക്കെ.
കറക്റ്റ്,
ആ,
അയ്യോടാ പാവം, സത്യമുള്ള കാര്യം അതാ.
അയ്യടാ, അത് കറക്റ്റ്. നമുക്ക് രണ്ട് കാര്യമാണ് ജീവിതത്തിൽ വേണ്ടത്. എന്തൊക്കെയാണ്? ഒന്ന്,
ഹെൽത്ത്
ആരോഗ്യം.
അസുഖമൊന്നും വരാതെ നോക്കണം. അതായത് എന്തായാലും വരും, ജലദോഷം പനിയൊക്കെ വരും, അത്രയ്ക്ക് അതിൽ നിർത്തി തരണം.
ആ,
ഒന്ന്. രണ്ട്, മനസമാധാനം വേണം. അതിനി കോടികളുണ്ടെങ്കിലും കിട്ടത്തില്ല. ഇത് രണ്ടും കണ്ണൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യം
കണ്ണ് നോക്കിക്കോ.
പുള്ളിയേറ്റു.
കണ്ണൻ നോക്കിക്കോളൂ കേട്ടോ.
ഉം. ആ,
ആ.
83-ലാണ് ഞാൻ ആദ്യമായിട്ട് പാടുന്നത്.
പാടുന്നു.
ഓ
84-ലാണിത്.
അന്ന് എനിക്കും അഫ്സലിനും 10 വയസ്സ്.
ആ, ഓ,
ഒരേ പ്രായാണോ നിങ്ങള്?
ചുമ്മാ പറയല്ലേ അങ്ങ്.
ഒരേ പ്രായ.
ഞാന്, മധു, അഫ്സൽ ഞങ്ങളൊക്കെ ഒരേ പ്രായ.
എന്തിനാ അപ്സലിക്കെ കൂട്ടു വിളിക്കുന്നേ?
അതെ.
പാവ അപ്സലിക്ക ഇപ്പൊ പറഞ്ഞാലും 90s കിഡിനെ പോലെ ഇരിക്കുക.
ആ നമ്മളെ
<laughs>
അത്രക്ക് അങ്ങോട്ട് വേണ്ട പ്ലീസ്.
ഞാനിവിടെ എന്തെങ്കിലും പറയാണ്. ഞാൻ അന്ന് ഞാൻ ആ 85-ൽ ഞാനൊരു ഈ സിനിമയിൽ ഞാൻ പാടിയെന്ന് പറഞ്ഞാൽ ഉടനെ ബിന്നി പറയും അന്ന് എനിക്ക് 3 വയസ്സ്.
പക്ഷെ ഈ
പിന്നല്ലാതെ.
പോട്ടെ, നമുക്ക് തോന്നും.
കോസ്റ്റ്യൂമിലൊക്കെ വന്നപ്പോ അല്ലെ ഒരു 10 വയസ്സ് കുറഞ്ഞു.
ആ കുറഞ്ഞു.
ആ.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.